വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യ സുഹൃത്തുക്കളെ, മലബാർ വികസനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ സമിതിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യം എന്ന് പറയുന്നത് മലബാറിൻ്റെ വികസന താൽപ്പര്യങ്ങളെ മുൻനിർത്തിക്കൊണ്ട് ഈ പ്രദേശത്തെ ജില്ലകൾ വിഭജിച്ചിട്ട് കൂടുതൽ ജനകീയമായിട്ടുള്ള, ജനങ്ങൾക്ക് കൂടുതൽ സൗകര്യങ്ങൾ നൽകുന്ന, ഭരണ സംവിധാനം കൂടുതൽ ഫലപ്രദമാക്കുന്ന പുതിയ ജില്ലകൾ കൊണ്ടുവരണം എന്നുള്ളതാണ്. ഈ ഒരു തീരുമാനം, ഈ ഒരു മുദ്രാവാക്യം യഥാർത്ഥത്തിൽ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ ഉയർത്തേണ്ടതായിരുന്നു. നമ്മുടെ നാട്ടിലുള്ള മുഖ്യധാരാ രാഷ്ട്രീയ കക്ഷികൾ പൂർണ്ണമായിട്ടും അവഗണിച്ചിട്ടുള്ള ഒരു മുദ്രാവാക്യമാണത്. എന്തുകൊണ്ട് അങ്ങനെയുള്ള ഒരു മുദ്രാവാക്യം ഉയർത്തുന്നതിൽ അവർ പരാജയപ്പെട്ടു എന്നതിനെക്കുറിച്ച് നമ്മളിപ്പോൾ ചോദിക്കാതിരിക്കുന്നതാണ് നല്ലത്. പക്ഷേ ഇപ്പോൾ ജനകീയമായിട്ടുള്ള അടിത്തറയിൽ നിന്നുകൊണ്ട്, ജനങ്ങളുടെ നിലവാരത്തിൽ നിന്നുകൊണ്ട് ഒരു പുതിയ മുദ്രാവാക്യം ഉയർന്നു വരികയാണ്. അതിന് നേതൃത്വം വഹിക്കുന്ന അൻവർ സാഹിബിനെ ഞാൻ അഭിനന്ദിക്കുന്നു. കാരണം ഞാൻ ഈ പ്രസ്ഥാനത്തോട് പൂർണ്ണമായിട്ടും യോജിക്കുന്നു. അതിനൊരു കാരണമുണ്ട്. ഞാനിതിനപ്പുറത്തുള്ള ഒരു പഞ്ചായത്തിൽ ഏതാണ്ട് ഐക്യകേരളം വരുന്ന സമയത്ത് ജനിച്ചു വീണ ആളാണ്. ഐക്യകേരളം വന്നത് 56-ലാണ്, ഞാൻ ജനിച്ചു വീണത് 58-ലാണ്. ഐക്യകേരളം വമ്പിച്ച പുരോഗതി നേടി. ഐക്യകേരളത്തിൻ്റെ തെക്കൻ ഭാഗങ്ങളൊക്കെ അതിശക്തമായിട്ട് മുന്നേറ്റം കൈവരിച്ചു. ഞങ്ങളുടെ ഓമശ്ശേരിയിലൊരു പാലം വന്നത് എത്രയോ കാലങ്ങൾക്ക് ശേഷം, ആ പുഴയിലൂടെ എത്രയോ ശവങ്ങൾ, എൻ്റെ കൂടെ പഠിച്ച പലരുടെയും ശവങ്ങൾ ഒഴുകിപ്പോയതിന് ശേഷമാണ് ഇപ്പോൾ സമീപകാലത്തൊരു പാലം അവിടെ വന്നത്. ഈ തരത്തിലുള്ളൊരവസ്ഥ മലബാർ എന്ന് പറയുന്ന പ്രദേശത്തിന് നേരെ ഉണ്ടായിരിക്കുന്ന അങ്ങേയറ്റത്തെ നീചമായിട്ടുള്ള അവഗണന, ഇതൊരു ചരിത്രപരമായ അനുഭവമാണ്, നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ അനുഭവമാണ്. അതുകൊണ്ട് രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഒന്ന്, വിദ്യാഭ്യാസ രംഗത്ത് എന്താ സംഭവിച്ചത്? ഞങ്ങളെപ്പോലുള്ള ആളുകൾ വളരെ പാടുപെട്ടിട്ട് 5ഉം 10ഉം കിലോമീറ്ററുകൾ രാവിലെ ഭക്ഷണം കഴിക്കാതെ പോയിട്ട് സ്കൂളിൽ പോയിട്ടാണ്. എൻ്റെ വീട്ടിൽ നിന്ന് കൊടുവള്ളി സ്കൂളിലേക്ക് 10 കിലോമീറ്ററോളം നടക്കണം. അങ്ങനെ നടന്നു പോയിട്ട് ആണ് പഠിച്ചതിന് ശേഷമാണ് വല്ലതും ജോലി നേടിയെടുത്തത്. പക്ഷേ ഈ തരത്തിലുള്ള പ്രതിബന്ധങ്ങളെ നേരിടേണ്ട ഒരവസ്ഥ നമുക്ക് വന്നത് പ്രധാനമായിട്ടും ഈ പ്രദേശത്തിൻ്റെ ആവശ്യങ്ങളെ മുൻനിർത്തിക്കൊണ്ട് നമ്മുടെ ഭരണാധികാരികൾ കൃത്യമായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിക്കാതിരുന്നത് കൊണ്ടാണ്. 67-ലെ സർക്കാരിൻ്റെ കാലത്ത്, 67-ലെ സർക്കാരിൻ്റെ കാലത്ത് മലപ്പുറം ജില്ല എന്ന് പറയുന്നൊരു ജില്ല രൂപീകരിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വലിയ ഒരു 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 ആവശ്യം ഉയർന്നു വന്നിരുന്നു. അന്ന് ഈ മലപ്പുറം ജില്ല രൂപീകരിക്കുന്നതിനോടുള്ള ജനങ്ങളുടെ, കേരളത്തിലെ പ്രധാനപ്പെട്ട മുഖ്യധാരയുടെ പ്രതികരണം എന്തായിരുന്നു നമ്മൾ മനസ്സിലാക്കണം. ഒരു മിനി പാകിസ്ഥാൻ വരുന്നു എന്നാണ് ചിലർ പറഞ്ഞത്. മലപ്പുറം ജില്ല വിരോധ സമിതി, മലപ്പുറം ജില്ലക്കെതിരായിട്ടൊരു സമിതി പാലക്കാട്ട് ജനസംഘത്തിൻ്റെയും കെ കേളപ്പൻ്റെയും നേതൃത്വത്തിൽ ആരംഭിച്ചിരുന്ന അത് Keralam മുഴുക്കെ പ്രക്ഷോഭം നടത്തി. എന്തിന് ഈ ജില്ല ഒരു കാരണവശാലും അദ്ദേഹം ആത്മഹത്യ ചെയ്യുന്നവരെ, അദ്ദേഹം ഞാൻ മരണം വരെ എന്താ പറയുക പട്ടിണി കിടക്കും എന്നൊക്കെ പ്രഖ്യാപിച്ചിരുന്നു. അങ്ങനെ മിനി പാകിസ്ഥാൻ വരുന്നു എന്നാണ് പറഞ്ഞത്. സത്യത്തിൽ ഈ ജില്ല വന്നതിന് ശേഷം യഥാർത്ഥത്തിൽ നിങ്ങൾ എവിടെയെങ്കിലും ഒരു പാകിസ്ഥാൻ സ്വഭാവം കണ്ടിട്ടുണ്ടോ? ഇപ്പൊ വള്ളാപ്പള്ളിയെ പോലുള്ള ആളുകൾ ഇവിടെ വരുമ്പോൾ അദ്ദേഹത്തിന് മടക്കുന്നത് വർഗീയത മടക്കുന്നു, അദ്ദേഹത്തിന് ശ്വാസം വിടാൻ പറ്റുന്നില്ല എന്ന് പറയുന്നു. ഏത് നാട്ടിലാണ് അദ്ദേഹം പോയതെന്ന് എനിക്കറിയില്ല. കാരണം കഴിഞ്ഞ 100 കൊല്ലത്തിനിടയിൽ മലബാർ കലാപം നടന്നിരിക്കുന്ന ഏറനാട്, വള്ളുവനാട്, കോഴിക്കോടിൻ്റെ തെക്കൻ പ്രദേശങ്ങളിൽ, ഈ പറയുന്ന പ്രദേശങ്ങളിൽ ഒരിടത്ത് പോലും ഒരു തരത്തിലുള്ള വർഗീയ സാമൂഹിക സംഘർഷവും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ചരിത്രം. ഞാൻ ഈ നാട്ടിൽ ജനിച്ചു വളർന്നിട്ടുള്ള ആളാണ്, ഞാൻ ഈ നാട്ടിൽ ജീവിച്ചിട്ടുള്ള ആളാണ്. കേരളത്തിൽ ഒരുപാട് വർഗീയ കലാപങ്ങളുടെ സംഘർഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എവിടെയുണ്ട്? നാദാപുരത്തുണ്ടായിട്ടുണ്ട്, തലശ്ശേരി ഉണ്ടായിട്ടുണ്ട്, വിഴിഞ്ഞത്തുണ്ടായിട്ടുണ്ട്, പൂഞ്ഞാറിനുണ്ടായിട്ടുണ്ട്. പക്ഷേ മഞ്ചേരിയിൽ നിങ്ങൾ അത് കണ്ടിട്ടുണ്ടോ? നിങ്ങൾ എടവണ്ണയിൽ അത് കണ്ടിട്ടുണ്ടോ? നിങ്ങൾ വേറെ എവിടെ ഈ പ്രദേശത്ത് എവിടെയെങ്കിലും കണ്ടു ഉണ്ടായിട്ടില്ല. എന്തുകൊണ്ടെന്നാൽ ഈ നാട്ടിലെ ജനങ്ങൾ അത്രയേറെ പരസ്പര സ്നേഹത്തോടുകൂടി സഹകരിച്ചുകൊണ്ട് ആണ് നിന്നിട്ടുള്ളത്. മാത്രമല്ല, ഈ പ്രദേശത്തിൻ്റെ വളർച്ചയിൽ ഈ പ്രദേശത്തെ മിക്കവാറും എല്ലാ സമുദായങ്ങളും, പ്രത്യേകിച്ച് Muslim സമുദായം വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുണ്ടെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. മലബാറിൻ്റെ വികസനത്തിൽ, മലബാറിൻ്റെ മുന്നേറ്റത്തിൽ ഈ സമുദായത്തിൻ്റെ പ്രാധാന്യവും ഒട്ടും കുറച്ച് കാണാവുന്നതല്ല. അങ്ങനെയുള്ള വലിയ സംഭാവനകൾ ചെയ്ത ഒരു സമുദായത്തെ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യങ്ങളിൽ ഒന്ന് ഈ വികസനവുമായിട്ട് ബന്ധപ്പെട്ട ആവശ്യങ്ങളാണ്. ആ ആവശ്യങ്ങളെ യഥാർത്ഥത്തിൽ നമ്മളെ പ്രധാനപ്പെട്ട മുഖ്യധാരാ കക്ഷികളിൽ പലരും എങ്ങനെയാണ് കണ്ടത്? എൻ്റെ ഒരു വളരെ പ്രധാനപ്പെട്ട നേതാവായിരുന്നു VS Achuthanandan. അദ്ദേഹം പറഞ്ഞു, മലപ്പുറത്തെ കുട്ടികൾ പിന്നെ റാങ്കൊക്കെ നേടുന്നത് മറ്റേതാ പരിപാടി കൊണ്ടാണ്. ഏത് പരിപാടി? കള്ള കോപ്പി അടിച്ചിട്ട്. കോപ്പി അടിക്കാനുള്ള ബുദ്ധിയെങ്കിലും അവർക്കുണ്ടെന്ന് അദ്ദേഹം സമ്മതിച്ചാൽ എനിക്ക് സന്തോഷമുണ്ട്. പക്ഷേ കഴിഞ്ഞ എത്രയോ കാലങ്ങൾക്കിടയിൽ മലബാറിലുണ്ടായിരിക്കുന്ന വിദ്യാഭ്യാസപരമായിട്ടുള്ള പുരോഗതിക്ക് പ്രധാനപ്പെട്ട കാരണമായത് ഈ നാട്ടിലെ ആളുകൾ സർക്കാരിൻ്റെ സഹായം നേടിക്കൊണ്ടല്ല, മറിച്ച് വിദേശത്ത് പോയിട്ട് മണലാരണ്യങ്ങളിൽ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ച് ഒരുപാട് ബുദ്ധിമുട്ടുകൾ എത്രയോ എങ്ങനെയാണ് ഈ പഴയ കള്ളവണ്ടി കയറി കള്ളലൊഞ്ച് കയറിയിട്ടൊക്കെ പോയ ആളുകൾ ചരിത്ര സങ്കല്പിക്കാൻ കഴിയാത്ത ദുരന്തങ്ങളെ അനുഭവിച്ചുകൊണ്ടാണ് അവർ പോയിട്ടുള്ളത്. അവർ തങ്ങളുടെ കുട്ടികളെങ്കിലും ഞങ്ങളെപ്പോലെ ജീവിക്കരുത്, ഞങ്ങളെ കുട്ടികൾക്കെങ്കിലും വിദ്യാഭ്യാസമാണ് എന്ന് പറഞ്ഞുകൊണ്ട് പണമിറക്കി കുറേ സ്ഥാപനങ്ങളുണ്ടാക്കി, കുറേ വിദ്യാലയങ്ങളുണ്ടാക്കി, കുറേ സംഗതികളുണ്ടാക്കി. അങ്ങനെ ഉണ്ടായതല്ലാതെ മറ്റൊരു വികസനവും ഇവിടെ ഉണ്ടായിട്ടില്ല എന്നുള്ളൊരു സത്യാവസ്ഥ. അതുകൊണ്ട് ഇനിയുള്ള കാലത്തെങ്കിലും ഈ ഒരു അവസ്ഥ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധ്യമല്ല. ഇത്തരത്തിലുള്ള ഒരു സാമൂഹികമായിട്ടുള്ള വിഭജനം, ഇത്തരത്തിലുള്ള ഒരു കൃത്യമായിട്ടുള്ള ഒരു ഡെവലപ്മെൻ്റൽ ആയിട്ടുള്ള ഒരു വലിയ ഒരു എന്താ പറയുക ഡിസ്ക്രിമിനേഷൻ, അത് ഒരു കാലത്തും നമുക്ക് അനുവദിച്ചു കൊടുക്കാൻ കഴിയില്ല. അത് കാരണം അതിന് രണ്ടാമത് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. തിരുക്കൊച്ചി വരുന്ന സമയത്ത് തിരുക്കൊച്ചിക്ക് നേരത്തെ തന്നെ അവിടെ ഉണ്ടായിരുന്ന മഹാരാജാക്കന്മാരും സർക്കാരുകളും വലിയ തോതിലുള്ള സാമൂഹിക മുന്നോക്കം കിട്ടിയിരുന്ന പ്രദേശങ്ങളാണ്. ആ പ്രദേശത്താണ് മലബാർ കൂട്ടിച്ചേർത്തത്. മലബാർ 200 വർഷക്കാലം ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിൽ അങ്ങേയറ്റം കടുത്ത യാതനകൾ അനുഭവിച്ച പ്രദേശമാണ്. മറ്റവർക്കത് ഉണ്ടായിട്ടില്ല. അവർ സ്വന്തം രാജാക്കന്മാരുടെ കീഴിലായിരുന്നു. ഈ മലബാറിൻ്റെ ബ്രിട്ടീഷ് ഭരണകാലത്തുണ്ടായിരിക്കുന്ന ദാരിദ്ര്യവും പട്ടിണിയും കടപ്പക്ഷപ്പാടുകളും അതിനെ